നമ്മുടെ കാലം തീക്ഷ്ണമായ പ്രതികരണങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടെന്നാണ് എൻ്റെ പക്ഷം. ഇതൊരു വിമോചന പോരാട്ടത്തിൻ്റെ കാലം, സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലം എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ പലരും ഒരു രണ്ടാം സ്വാതന്ത്ര്യ സമരം എന്ന പ്രയോഗങ്ങളൊക്കെ നടത്തുന്നൊരു കാലമാണ്. നമ്മുടെ രാജ്യം ചരിത്രത്തിലെ തന്നെ, സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ചരിത്രത്തിലെ വലിയ വെല്ലുവിളിയെ നേരിടുന്നൊരു കാലമാണ്. ഇന്ത്യൻ ഭരണഘടനയും അടിസ്ഥാന മൂല്യങ്ങളുമൊക്കെ വെല്ലുവിളിക്കപ്പെട്ടൊരു കാലമാണ്. അപ്പോൾ കുറച്ച് തീക്ഷ്ണമായ സാമൂഹ്യ ഇടപെടലുകൾ ഈ വിഭാഗത്തിൽ നിന്ന് പ്രതീക്ഷിച്ചാൽ തെറ്റു പറയാനാവില്ല. എന്നാൽ ആ നിലയിൽ കാണുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ, എൻ്റെ ഒരു വിലയിരുത്തൽ. എല്ലാവരും യോജിക്കുമോ ആവോ? യോജിക്കണം നിർബന്ധമില്ല. പക്ഷേ കുറെ കൂടി സമൂഹം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. ചരിത്രാനുഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ Gen Z എന്ന് വിളിക്കപ്പെടുന്ന വിഭാഗത്തിൽ നിന്നും നമ്മുടെ സമൂഹം ന്യായമായും ചിലത് പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ കുറെ കൂടി കൂടുതൽ പ്രതീക്ഷിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.